ഈ ഇരിക്കുന്നതാണ് കല്ലുവിന്റെ ചെവി. ആ ഉം അപ്പിയുടെ മുഖം കണ്ടോ?
സൗണ്ട് ഞാൻ കേക്കണം. ക്യൂട്ട്നെസ്
ആ കിട്ടിയല്ല, ആവശ്യത്തിന് വാങ്ങിച്ചു കൂട്ടിയല്ല.
കേക്കണോ? ഞാൻ കേൾപ്പിച്ചു തരാം.
ആ സൗണ്ട് എന്ന് പറയുന്നത് വളരെ സംഗീതാത്മകമായിട്ടുള്ള ഒരു സൗണ്ടാ.
അതാ
ഇങ്ങനെ നോക്കട്ടെ, കിട്ടുവാന്നാ നമുക്ക് അറിഞ്ഞൂടാ. നോക്കട്ടെ, കേക്കാവോ? കേക്ക ആരേലും കേട്ടോ?
ഞാൻ കേട്ട്.
സിംഹം ഗർജിക്കുന്ന ഒരു സൗണ്ട് ഉണ്ട്. ഒന്ന് കേപ്പിച്ചേടി മോളെ.
മാറ്. ഇത് കണ്ടോ? ഇതൊക്കെ
ഇത് കേട്ടതാ ചെവി ക്ലീൻ ചെയ്തേറ്റ ഇതാ.
ഗോ എടുത്തോണ്ട് പോയി.
പോടി ഒറി കിടന്നു, ഒറി ഒറി ഓട് കരിമ്പിശാച്ച.
ഇത് കണ്ടോ? കല്ലുവിന്റെ ഒരു ചെവിന്ന് തന്നെ ഇച്ചി ഇത്ര അഴുക്ക് കിട്ടി.
ചെവിക്കകത്തുള്ള അഴുക്കായത് എവിടെ?
അത് ചാടിപ്പോയി.
എന്തു ചെയ്ത് കാല് വയ്യാതാന്ന് ചാടുന്ന. ഇങ്ങ വാ.
അവള് പിടിച്ചു വെക്കുവാ.
വരട്ടെ. കല്ലുവിന്റെ ചെവിയാണ് ഏതാണ്ട് ഇരിക്കുന്നത്. ഈ ഇരിക്കുന്നതാണ് കല്ലുവിന്റെ ചെവി. ആ
ചൂണ തന്നെ കേറും. ഇനി വാ കേറ്.
ആ കേറിയോ കേറിയോ. പുഴു പുഴു. അമ്മച്ചി, കാല് വയ്യാത്ത കുഞ്ഞ് കേറിയ കയറ്റം കണ്ടാ.
ഇത് നാക്കണ്ടോ?
ഇവിടെ ഇവിടെ ചെവിയിലുള്ള അഴുക്ക് കണ്ടാൽ നിങ്ങൾ ഞെട്ടും. അതാണ് ഇവിടുത്തെ ഇതിന്റെ തമ്പനയിൽ ഇടാൻ പോകുന്നത് ഞങ്ങള്.
നിങ്ങൾ ഞൊട്ടും. ഈ
ഇതാ ഇതെന്തുവാ? ഇതാ വേറെണ്ണോ ആരാ ഐറ്റം ദാ കേറിയടി.
അല്ല, ഇവിടെ ഇവിടെ നിന്ന് കേറാൻ പഠിച്ച്
അവളോ? അവളിതാ ഇപ്പൊ ഇവിടെ കേറുന്ന കണ്ടു പഠിച്ച്.
കാല് വിറയ്ക്കുന്ന അവള്
ഞാൻ സൗണ്ട് ഇട്ട് കൊടുക്കാം, ടൂണയ്ക്ക് സൗണ്ട് ഇല്ലാത്തതുകൊണ്ട്.
നോക്കു, ഒന്ന് തൊട്ടതേ ഉള്ളു.
അതുകൊണ്ടതാ എല്ലാവർക്കും ബ്രൗൺ കളർ അഴുക്കാന്നല്ലോ. എന്താടേ ഈ ക്ലൈമറ്റിന്റെ ഏട്ടാ?
ചെറുക്കി വേറെ ചെറുക്കൊരു എന്ന് വെച്ചാ യെല്ലോയിഷ് കളറാ.
ആണോ? ഡീ ടെറി, ഇവ ടൂണെ പുറയാൻ തള്ളുവാ ഇവള് കേട്ടാ. കാത്തു. ഉം കരയടി ടൂണ, കണ്ണും കൂടെ തുടച്ചു വിട്.
ഇത് കണ്ടോ? ഇത് കണ്ടോ? ടൂണയുടെ ചെവി കണ്ടോ?
മിക്കവാറും ഒരു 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 കുരുന്ന് താഴെ വീണിട്ട് കുട്ടേട്ടാന്ന് വിളിക്കുന്ന ഇപ്പൊ കേക്കാൻ കേട്ടാ.
ഇതുപോലൊരു ചെവി ഈ ലോകത്ത് കാണത്തില്ല.
സുഭാഷേ ദാ പോന്ന് ദാ പോന്ന് ദാ പോന്ന് ഗുഹാക്കേ.
ഇത് കണ്ടോ?
ആ ആ ഇവിടെ ഇവിടെ കുറച്ചു നേരമായിട്ട് ചെവി കൊടയുന്നു കേട്ടോ നമ്മുടെ കല്ലു.
കിക്കിളിയാവുന്ന്.
ഒരു വർഷം കഴിഞ്ഞപ്പോ ഇനി അടുത്താണെന്ന് അറിഞ്ഞൂടാ.
അതുകൊണ്ട് ഞങ്ങള് വിളിച്ച് നോക്കിയതാ.
അതുകൊണ്ടിട്ട് നമ്മൾ ചെവി ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കിയതാണ്. ഒരു വട്ടം തൊട്ടതേ ഉള്ളൂ.
ഇനി പല പ്രാവശ്യം തൊടേണ്ടി വരും. കാണിക്ക് ടൂണ ചെവി. ടൂണ ഇരിക്കാമെങ്കിൽ എനിക്ക് നല്ല ടൂണ എനിക്ക് സൗകര്യം ഇല്ലാത്ത രീതിയിലേ ഇരിക്കത്തുള്ളൂ. നാക്ക് ഞാൻ കെട്ടി വെക്കും ടൂണയുടെ. കിക്കിളിയാവുന്ന കേട്ടോ.
ഇക്ലി ആവുന്നുണ്ട് ടൂണയ്ക്ക്. ഇക്ലി ആകുമ്പോൾ ഉള്ള ആക്ഷനായത്. കണ്ണൂടെ തുടച്ചു വിട്.
കൊച്ചിനെ കൊണ്ട് നോ കൊടരുത്. കൊടഞ്ഞ ടൂണയുടെ ടൂണ ടൂണ വന്ന് വന്ന് നിനക്ക് പെൻ
ഡേ പെട്ടെന്ന് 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 ചെവി ക്ലീൻ ആക്കിയാ പോയി നമുക്ക് ബോൾ കളിക്കാം.
വന്ന് വന്ന് നിനക്ക് എന്നെ ഒരു അനുസരണയില്ല.
അവള് ഷേക്കാൻ്റെ പരിപാടി.
ചേക്കാൻ്റെ ചോദിച്ചാ ചേക്കാൻ്റെ എടുത്തില്ല എനിക്ക് വേണ്ടാത്തപ്പ തരും.
ആ
അതാണ് ടൂണ.
ടൂണ എന്നെ കടിക്കുന്നോ? ഇരിക്ക് ഇരിക്ക്, സിറ്റ്. ടൂണയുടെ ചെവി ഞാൻ ഇന്ന് ഞാൻ ക്ലീൻ ചെയ്യും, വേറെ ആരും ചെയ്യത്തില്ല. ഇരിക്ക്.
ഓണത്തിന്റെ ഇടയ്ക്ക് എന്താ ഇവിടെ പുട്ടുകച്ചവടം? ഏ തെറിമാമോ, ആ കുരുന്നിനെങ്കിലും വിടറേ. ഹാപ്പി കടിച്ചു കടിച്ചു ഓട്ടിക്കടി, കടിച്ചു ഓട്ടിക്കടി ഹാപ്പി, നീ നോക്കണ്ട.
ഇന്നലെ ഒരു കടി കൊടുത്തു കേട്ടോ, ഇന്നലെ ഒരു കടി കൊടുത്തു കേട്ടോ.
ഹാപ്പി അറ്റാക്ക്.
എത്ര എത്രാന്ന് വെച്ചാ തേക്കുന്നേന്നാ ചോദിക്കുന്നേ. ഇന്നലെ ഒരു കടി കൊടുത്തു കേട്ടോ.
ഇപ്പൊ കിട്ട്. ആ കണ്ട് കണ്ടായിരുന്നു ഞാൻ, നല്ലൊരു കടിയാ കിട്ടിയത് തെറിമാമന്. ആ പുറത്ത് നീല നിറത്തി കിടപ്പുണ്ട്. Happy attack,
അയ്യോ ഇതെന്തുവാ?
go attack.
ടൂണയുടെ സൗണ്ട് ഒക്കെ പുറത്ത് വരുന്നു.
ഇതെന്തുവാ ഇവിടെ എല്ലായിടവും യുദ്ധം നടക്കുക. നിങ്ങൾ രണ്ടുപേരുടെ യുദ്ധം, ഇവിടെ രണ്ടുപേരുടെ യുദ്ധം.
എന്താ ഊളട്ടെറി, നിനക്ക് എന്താണ്?
തെറിമാമന്റെ അടുത്ത് കൊരച്ചേന് കല്ലു ഇതുകൊണ്ട് കാത്തുവനെ പിടിച്ചു വെച്ചു കൊടുക്കുന്നു.
എന്റെ മാമൻ അല്ല, എന്റെ അണ്ണൻ അല്ല, എന്റെ ആരാണ്? ഇതെന്തുവാ?
ആ അതാ അഴുക്ക്. ഇത് കണ്ടോ, രണ്ടു ദിവസം മഴ പെയ്തതേ ഉള്ളു.
ഇതെങ്ങനെ ഞാൻ ചെവിക്കകത്ത് അറിയാമോ? ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ മടക്കും, എന്നിട്ട് കേറ്റു.
പുള്ളി ചെവി കുടയുന്ന ഇവക്ക് എന്തോ ഒരു ഇറിറ്റേഷൻ ഉണ്ട് കേട്ടോ. ചെവി ക്ലീൻ ചെയ്തതിന് മുമ്പേ ഉണ്ടായിരുന്നു, അതുകൊണ്ടിട്ട് നമ്മൾ ചെവി ക്ലീൻ ചെയ്യാന്ന് വിചാരിച്ചത്. നാളെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മള് എന്താ ആരെങ്കിലും കാണിക്കും. ചെവി ക്ലീൻ ചെയ്യാൻ വന്ന മൂന്നാമത്തെ കുട്ടി ഹാപ്പി.
കാത്തു ഇങ്ങനെ തീർന്നീ വൈബ്സ്.
തീർന്നോ? ഇനി ഇനി ഒന്നുമില്ലേ?
ഇല്ല,
ആ തുണി വല്ലതും എടുക്കാം.
ഉം ദോ എടുത്തോണ്ട് പോന്ന്.
എവിടുത്തെ ഡേ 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 ലേവറ്റ്
ഇവിടെ ഒത്തിരി നേരം കൊണ്ട് കണ്ണിട്ട് വെച്ചേക്കുവാ. ഇതാ കാത്തു.
ലേവറ്റ്. തുണ ആരെയും തുപ്പത്തില്ലടി,
പിന്നെ ഇത് പിന്നെ അവളുടെ പ്രേതം തുപ്പിയതായിരിക്കുമല്ലോ.
അവള് തുപ്പത്തില്ല അങ്ങനെ ആരെയും. അവള് നല്ല കൾച്ചറുള്ള.
ഇവിടെ ചെവി കാണണോ? അതാണ്ട്
ആ ഉം ആ
ആണ് ഹാപ്പിയുടെ ചെവി. ഹാപ്പിയുടെ ചെവിക്ക് അത്രയ്ക്ക് അഴുക്കില്ല, എന്നാലും ഉണ്ട്.
ഞാൻ കൊറേ ദിവസമായിട്ട് കഴുത്തിന് വയ്യാതെ ഫിസിയോതെറാപ്പി ചെയ്തോണ്ടിരിക്കുവാ കേട്ടോ. അതുകൊണ്ടാ എല്ലാവർക്കും ഈ വയ്യാതൊക്കെ ഇരിക്കുന്നത് അല്ലേടി ആമി? ഇപ്പൊ എത്ര ഒരാഴ്ച രണ്ടാഴ്ച എങ്ങാണ്ടായില്ലേ?
ആ
ഇത്തിരി ദിവസമായി. ഇവരെല്ലാരും ടൂറ് പോവുക, ഞാൻ മാത്രം അതുകൊണ്ട് പോകുന്നില്ല.
ശരിയാ.
ആമി, ആദി, ആദു, മാധു, ആരു എല്ലാരും കൊടൈക്കനാല് ഗുണാക്കേവ് കാണാൻ പോവുക.
ഞങ്ങള് കൊടൈക്കനാല് ഗുണാക്കേവി ആരുവിനെ തള്ളിയിടാൻ
ബാക്കിയുള്ളവരെ വെച്ച് നോക്കുമ്പോ ഹാപ്പിയുടെ ചെവിയൊക്കെ ക്ലീനാ കേട്ടോ.
ബാക്കിയുള്ള രണ്ടുപേരെ വെച്ച് നോക്കുമ്പോ ടെറിയുടെ ചെവിയില്
ഹാപ്പിയുടെ ചെവിക്കകത്തെല്ലാം പക്ഷെ പൂടയാന്നല്ലോടെ, എന്താടേ ഇത്? ഏഹ് അല്ലേ പ്രായമായ അപ്പൂപ്പന്മാരോട്ടാണല്ലോടെ നിന്റെ ചെവി.
എന്താ ഹാപ്പി ഇത്? ഹാപ്പി പക്ഷെ ഇരുന്ന് തരും.
ഹാപ്പിയല്ല, എല്ലാരും ഇരുന്നേരുമല്ലോ ചെവി ക്ലീൻ ചെയ്യാൻ.
കല്ലൊരു പ്രത്യേക സൗണ്ട് ഇടുവന്നേ ഉള്ളൂ.
ഹാപ്പിയുടെ മുഖം കണ്ടോ?
ക്യൂട്ട്നെസ് ഓവർ.
ആ കിട്ടിയല്ല, ആവശ്യത്തിന് വാങ്ങിച്ചു കൂട്ടിയല്ല.
കടിയടി കടിയടി. അവന് രണ്ട് കടിയുടെ കുറവുണ്ട്, അതുകൊണ്ടിട്ടാ. നീ പേടിക്കണ്ട കേട്ടാ, നീ ധൈര്യമായിട്ട് കടിച്ചോ. ഇവനെ കടിക്കുന്നോണ്ട് ഞാനൊന്നും പറയത്തില്ല എന്നെ. കൈ പൊക്കി അടിക്കുന്നേ അടിച്ചു. ആ ഓടി രക്ഷപ്പെട്ട്. ആ കഷ്ട ദയനീയമായിട്ട് എന്നെ നോക്കുന്നു, ഒന്ന് രക്ഷിച്ചു തരാൻ ഈ മലമാടന്റെ ഇന്ന്.
എടാ നിന്റെ മോളാണത്. കടിക്കു കാത്തു ബൈ.
കടിയടി കാത്തു, കടിയടി അവനതോ.
കാത്തു കടകം മറുകടകം.
കെട്ടി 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 കെട്ടി.
ചെറിയ മതിയാവുന്നില്ലടാ സ്വന്തം മോളുടെ ഇത്ര കടി.
ആമസോണിന്ന് ടെറിമാവനൊരു ചെവി ഓർഡർ ചെയ്യും. മിക്കവാറും ഇന്നത്തെ ഇത് കഴിയുമ്പോഴത്തേന് ചെവി കാണത്തില്ല. ആമസോണി ലാബർഡോർ ചെവി രണ്ടെണ്ണം.
വൈറ്റ് ലാബ്രഡോർ ചെവി.
അല്ല ബ്ലാക്കിന്റെ ഓർഡർ ചെയ്യാം ഒരു വെറൈറ്റിക്ക്.
ഹാപ്പിക്ക് ഇത്ര അഴുക്കുള്ളായിരുന്നു.
ഹാപ്പിക്ക് വളരെ കുറച്ച് അഴുക്കേ ഉള്ളു.
എനിക്ക് തോന്നുന്നു ചെവി താന്നിരിക്കുന്ന പിള്ളേർക്കാ കൂടുതൽ അഴുക്ക് വരുന്നത്.
ആന്നാന്നാന്ന് ചെവി മടങ്ങി കിടക്കുന്നവർക്ക് അഴുക്ക് കൂടുതലും, ചെവി നൂന്നിരിക്കുന്നവർക്ക് അഴുക്ക് കുറവുമാണ് കേട്ടോ, അല്ലേ? ഈ ക്ലൈമറ്റ് നല്ല ചൂടും അപ്പം അതേപോലെ ചൂടും തണുപ്പും കൂടെ ഒക്കെ മാറി മാറി വന്നപ്പോഴാണ് ഇത്രയും അഴുക്ക് വന്നത്.
ഇങ്ങോട്ടിറങ്ങ ഹാപ്പി, താഴെ ഇറങ്ങ.
നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ ക്ലീൻ ചെയ്യുന്നതാ കേട്ടോ.
ഇവിടെ ചെവിയിൽ എത്ര അഴുക്കുണ്ടെന്ന് നമുക്ക് നോക്കാം.
വീട് പോലിരിക്കുന്ന ചെവി,
നോക്കട്ടെ. ഉണ്ട് അത്യാവശ്യം.
അവിടെ ചെവിയിൽ അഴുക്ക് കുറവാ കേട്ടോ.
വീട് പോലിരിക്കുന്ന ചെവിയായിട്ട്.
ഹാപ്പിയും ഹാപ്പിയും കാത്തു ചെവിയിൽ അഴുക്ക് കുറവായിരുന്നു. എവിടെയോ ഉം
ചെറുമാമന്റെ ചെവിയിൽ മഞ്ഞ അഴുക്ക, അതുകൊണ്ട് വലുതായിട്ട് അറിയാൻ പറ്റത്തില്ല.
തെരുമാമന്റെ ചെവി താണ്ട് ഒരുവിധം ക്ലീനാ കേട്ടോ. നമ്മൾ വിചാരിച്ച ഒത്തിരി അഴുക്ക് കാണുമെന്ന്.
ഇല്ല ഇല്ല, അവന്റെ ചെവിയിൽ ഇങ്ങനെ ആണേലും മഞ്ഞ കളറിലെ അഴുക്ക, അതുകൊണ്ട് വലുതായിട്ട് അറിയാൻ പറ്റത്തില്ല.
ഉം അനങ്ങാതിരുന്ന് തരുന്ന നോക്ക്. നമ്മൾ താണ്ട് ഇപ്പൊ എത്ര നാലോ അഞ്ചോ പേരെ ക്ലീൻ ചെയ്തേ, നാലോ അഞ്ചോ പേരെ ക്ലീൻ ചെയ്തിട്ട് ആരും ബഹളമൊന്നും ഉണ്ടാക്കുന്നില്ലേ?
സുന്ദരനായിട്ട് കാത്തുവിന്റെ അടുത്ത് പോവാനാ.
എല്ലാരും കുഞ്ഞിലേ മുതലേ ഇതേപോലെ ചെവിയും ക്ലീൻ ചെയ്യാനായിട്ടേ നമ്മളെ പഠിപ്പിച്ച് പഠിപ്പിച്ച് കൊണ്ടുവരണം. എന്നാലേ ചെവി ക്ലീൻ ചെയ്യാൻ സമ്മതിക്കത്തുള്ളൂ. ആഴ്ചയിൽ ഒരു ദിവസം ചെവി ക്ലീൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഡോഗിന് ഒട്ടും സ്മെല്ലടിക്കത്തില്ല. അതിന്റെ കൂട്ടത്തിൽ നല്ലോണം ഹെയറും ചീകി കൊടുക്കുക. മുടി നല്ലോണം ചീകി ചെവിയും ക്ലീൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഡോഗിന്റെ ഉണ്ടാകുന്ന സ്മെല്ല് ഒരുവിധം മാറി കിട്ടും. ഏ ലേവേറ്റ് ലേവേറ്റ് മതി, ആവശ്യത്തിന് കുറച്ചില്ലേ? ഇന്നത്തെ മ്യൂസിക് പഠിത്തം അവസാനിച്ചിരിക്കുന്നു. എല്ലാവർക്കും വിശ്രമിക്കാം. ഓക്കെ, അവന്റെ കഴിഞ്ഞോ?
ഒരു ചെവി കഴിഞ്ഞു,
അവനെ ഇറക്കി അടുത്ത ആളിനെ കയറ്റി.
മറ്റേ ചെവി കൂടെ.
ഇനി ടെസാൻ കൂടെ അല്ലേ ഉള്ളു.
ഇവനൊരു മഞ്ഞ കളറാ അഴുക്ക, ചെറിക്ക് മാത്രം.
ആ ആ.